ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? എന്താ ഇപ്പം ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിങ്ങനെ നടക്കിയത്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് മുരിങ്ങേൻ്റെ ഇല ഉണ്ടായിരുന്നു ഊരി വെച്ചിട്ട്. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് നാളികേരമൊക്കെ ചിരകി റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാട്ടത്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ചത ചതച്ച് വെച്ചതിൻ്റെ ശേഷം ഞാനത് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കത് വീഡിയോ ആക്കാമെന്ന് വെച്ചു. സിമ്പിൾ പരിപാടിയാണ്, പക്ഷേ വയറ് നിറച്ച് ചോറുണ്ണാൻ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ഒരു ചമ്മന്തിയോ ഒരു ഉണക്കമീനോ ഉണ്ടെങ്കിൽ, ചമ്മന്തീൻ്റെ ആവശ്യമില്ല, ഉണക്കമീൻ ഉണ്ടായാൽ മതി. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്കിടാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നാളികേരം ഇതിൽ കുറച്ചേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ചിരവ എൻ്റെ കൈ കൊണ്ട് വയ്യ. അതിനെക്കൊണ്ട് ഉള്ള നാളികേരം കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ അത്. കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട്, കുറച്ച് മതിയേ, അധികം കൂട്ടാൻ പാടില്ല. ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. തിരുമ്പരുത്. ഇങ്ങനെ ഇങ്ങനെ കൂട്ടി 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 ഇളക്കി വയ്ക്കുക മതി കേട്ടോ. ഇത്രയും മതി. അപ്പോൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം റെഡി ആയിട്ടുണ്ട്. മുളക്, തേങ്ങ ഒക്കെ കേട്ടോ. ഇതേപോലത്തെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ചിട്ടില്ല കേട്ടോ, അപ്പം ഇങ്ങനെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം, ഈ പുരട്ടി വെച്ച മുരിങ്ങ ഇലയും തോ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
തേങ്ങ നല്ലോണം ഇടണം എന്നുള്ളവർ ഇട്ടോളൂ കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കുറച്ചതാണ്, ചിരകാൻ വയ്യ ഒന്ന്, പിന്നെ ഷുഗറൊക്കെ ഉള്ളതല്ലേ, ആവശ്യത്തിന് മതി എന്നുള്ളൊരു തോന്നൽ. അതുകൊണ്ട് തീ ചെറുതായിട്ട് വെച്ച് കൊടുക്കുക. ഒന്നുണ്ട് ആവി കയറിക്കോട്ടെ, ഒന്നുണ്ട് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ചിക്കി വാങ്ങി വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കിയാൽ. എല്ലാവർക്കും അറിയുണ്ടാവും, ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ടു എന്ന് മാത്രം. ഇതിങ്ങനെ കയ്യിലിൻ്റെ കണേൻ്റെ കയ്യിൽ കണ ഇട്ടിട്ട്, മരത്തിൻ്റെ കയ്യിൽ കണ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. പണ്ട് ചെയ്യുക ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് ഈ ടൈമിൽ കേട്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഉപ്പ് കുറവുണ്ട് തോന്നിയാൽ. ഇതിൽ ഉപ്പൊക്കെ പാകാട്ടോ, വെന്തിട്ടുമുണ്ട്. ഒന്നൊന്ന് ഇളക്കി ചിക്കിയിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഇതിൽ പേർ ഒന്ന് ചേർന്നതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒന്നും കട്ടയാവില്ല, ഒന്നും ഒന്നുമേ തൊടൂല. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ അംശം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് കുറയ്ക്കാമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നല്ല അടിപൊളി ഉപ്പേരിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി അറിയാത്തവർ. കഴിക്കട്ടെ, തീ ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യുക കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അന്നത്തെ മുരിങ്ങ സാദാ ഉപ്പേരി റെഡിയായി.